ഞങ്ങൾ ഏറെക്കുറെ നാലേ മുക്കാൽ അഞ്ച് മണിയായപ്പോഴത്തേനും മൗണ്ട് റഷ്മോറിലെത്തി. പാർക്കിംഗ് ഒക്കെ എടുത്തു. ഇവിടെയാണ് പ്രസിദ്ധമായ നാല് പ്രസിഡന്റുമാരുടെ മുഖം കൊത്തി വെച്ചേക്കണ മല.
ഇതാണ് ഗൈസ് ഞങ്ങൾ വന്ന മൗണ്ട് റഷ്മോർ. കംപ്ലീറ്റ് പുക മാത്രമേ കാണാനുള്ളൂ, ചുറ്റും പുക. ഈ കാണുന്നതാണ് നമ്മുടെ ഗരാജ്.
ഈ ഗരാജ് ഉള്ളതുകൊണ്ട് ഒരു മെച്ചമുണ്ട്. നമ്മൾ പാർക്ക് ചെയ്തിട്ട് സ്ഥലം കണ്ടു വരുമ്പോഴത്തേനും മഞ്ഞ് പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാറിൻ്റെ മുകളിലേക്ക് വരില്ല. കാറിൻ്റെ മുകളിൽ മഞ്ഞ് വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാം ക്ലീൻ ചെയ്യാൻ നിൽക്കണം. ആദ്യം വിചാരിച്ചത് ഈ കാർ പാർക്കിംഗ് നേരെ കാണുന്ന സ്ഥലത്താണ് നമുക്ക് കാണേണ്ട കാഴ്ചയുള്ളതെന്നാ. എല്ലാം മഞ്ഞാണല്ലോ, അതുകൊണ്ടൊന്നും മനസ്സിലായില്ല. പിന്നെ മനസ്സിലായി അവിടെ ഇല്ല. അങ്ങനെ നമ്മൾ നടന്നു തുടങ്ങി. ഇതാണ് മൗണ്ട് റഷ്മോറിലേക്കുള്ള പ്രധാന കവാടം. ഈ കവാടം കഴിഞ്ഞിട്ട് ഒരു കാൽ കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ഇതിന് ശരിക്കുള്ള സ്ഥലത്തേക്ക് നടക്കാനായിട്ട്. ഇതാണ് അങ്ങോട്ട് നടക്കുന്ന വഴി.
ആൾക്കാർ വന്നിട്ടുണ്ട് ഞങ്ങളെ പോലെ തന്നെ, പക്ഷേ പുക മാത്രമേ കാണുന്നുള്ളൂ.
നാട്ടിൽ നമ്മുടെ വീട്ടിൽ മാത്രമല്ല അപ്പുറത്തെ വീട്ടിലും കറണ്ട് പോയെന്ന് പറയുമ്പോൾ ഒരു സുഖം കിട്ടുമല്ലോ. അതേപോലെയാണ് നമുക്ക് വേറെ ആൾക്കാരെ കാണുമ്പോൾ തോന്നുന്നത്. ചുറ്റും മഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിലും എനിക്ക് കാര്യമായിട്ട് തണുപ്പൊന്നും തോന്നുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ഇനി മഞ്ഞ് കൂടിയാലോ എന്ന് വെച്ചിട്ട് ഇപ്പം തന്നെ ഫോട്ടോ എടുത്തു.
അമേരിക്കയിൽ ഓരോ സ്റ്റേറ്റിൻ്റെ കൊടി വെച്ചേക്കുന്ന
എന്തിനാണ് ഈ കൊടി വെച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എന്തായാലും ഈ കൊടിയുടെ നടുക്കോടെ നടന്നു പോകുമ്പോൾ ഒരു പ്രൗഢിയും പത്രാസൊക്കെ ഉണ്ട്. ഇത്രയും ദൂരം നടക്കണമെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വയസ്സായ ആൾക്കാരാണെങ്കിലും നടക്കാൻ പറ്റാത്തവരാണെങ്കിലും ഇവിടെ വീൽ ചെയർ ഉന്തിക്കൊണ്ടു പോകാൻ പറ്റും. നനവുള്ളതുകൊണ്ടേ ഈ കൊടി മൊത്തം ഒട്ടി പിടിച്ച് കിടക്കുക.
ഇതാണ് ഞങ്ങളുടെ സ്റ്റേറ്റിൻ്റെ കൊടി, ജോർജിയയുടെ. ഈ റൈറ്റ് സൈഡ് കാണുന്നത് ഒന്ന് ഡി സി, ഒന്ന് ഫ്ലോറിഡ, റൈറ്റ് സൈഡ് കാണുന്നത് ജോർജിയ.
ഇത് പണി കഴിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലാണ്. മോഡൽ മഞ്ഞില്ലെങ്കിൽ നാല് പേരെ കാണാം. George Washington, Thomas Jefferson, Theodore Roosevelt, പിന്നെ അബ്രഹാം ലിങ്കൺ.
ഇതാണത് ഗ്രാൻഡ് വ്യൂ ടെറസ്. കണ്ടോ, ഇവിടുത്തെ മൗണ്ട് റഷ്മോർ കാണാൻ വന്ന ഞങ്ങളുടെ അവസ്ഥയാണ് ഗൈസ്. ഇതാണ് മൗണ്ട് റഷ്മോർ കാണുന്ന ഏരിയ. ഒരു മനുഷ്യമില്ല, ഞങ്ങൾ നാലുപേര് മാത്രം. കൂട്ടത്തിന് നല്ല കോടമഞ്ഞുണ്ട്. ദേ ആ മലയിലുണ്ടെന്നാണ് പറയുന്നത്. നാല് പ്രസിഡന്റുമാരുടെ തല. എല്ലാം ഒരു തീരുമാനമായി. റോഡ് ട്രിപ്പ് ഇങ്ങനെ ആയിരിക്കണം കണ്ടോ. ഇതാണ് ഗ്രാൻഡ് വ്യൂ ടെറസ്.
ഒരു കാര്യം മറന്നു, ഈ സാഹചര്യത്തിൽ ഇടാൻ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ, ആ പാട്ട് കേട്ടിട്ട് പോകാം.
வாழ்க்கை என்பதே அன்பினில் அன்பினில் அன்பின் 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 அன்பினில் அன்பினில் ஆசை புன்னகை மூஞ்சி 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 மூஞ்சியே மூஞ்சியில்.
പിന്നെ ദേ ഈ ഹോളിലേക്ക് കടന്നപ്പോഴാണ് ഒരു ആശ്വാസമായത്. നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും സാധനങ്ങൾ ഇതുപോലെ കാണാൻ പറ്റിയല്ലോ. ഇവിടെ കാണിക്കുന്നത് എങ്ങനെയാണ് ശില്പങ്ങൾ ഉണ്ടാക്കിയതെന്നാണ്. പിന്നെ കുറച്ച് ചരിത്രവും.
എടാ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്താൽ മതിയായിരുന്നു അല്ലേ?
അങ്ങനെ ഈ പരിപാടിയും പൊളിഞ്ഞെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇവിടുത്തെ ഗിഫ്റ്റ് ഷോപ്പ് കണ്ടത്. ഗിഫ്റ്റ് ഷോപ്പ് ഒരു ഒന്നൊന്നര ഗിഫ്റ്റ് ഷോപ്പായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഗിഫ്റ്റ് ഷോപ്പിലെ വിശേഷങ്ങൾ.